Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മകനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തു അമ്മ. നിന്നെ പലതവണ അവനെ ഇതിനകത്തോടെ ഓടിച്ചിട്ട് അടിച്ചിട്ടുണ്ട്. ഇതെങ്ങാനും നീയാണെന്ന് അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് എന്താണെന്ന് അറിയാവോ? അവൻ്റെ വക മാത്രമല്ല അവളുടെ വകയും നല്ലതുപോലെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാ നിന്നോട് പറയുന്നത്, ദേ ഈ നീ പെട്ടെന്ന് തന്നെ സ്വർണം വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് വെക്കാനായിട്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ. അമ്മ, അതിന് എൻ്റെ കയ്യിൽ കാശ് വേണ്ടേ? കടയിലാണെങ്കിൽ ഇപ്പോൾ സെയിൽ തീരെ കുറവാണെന്ന് പറഞ്ഞു. അതിന് പുറമെ ശ്രുതി ഇപ്പോൾ എല്ലാത്തിൻ്റെ കണക്കും ബോധിപ്പിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ അമ്മയെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ എന്തെങ്കിലും ചെയ്യ്, ഞാൻ പറഞ്ഞില്ലേ നിന്നോട് എവിടുന്നെങ്കിലും പണം സംഘടിപ്പിച്ച് സ്വർണം വാങ്ങിച്ചു വെക്കാൻ, അതേ നിവർത്തിയുള്ളൂ, ഇല്ലെങ്കിൽ എനിക്ക് നിനക്കും പ്രശ്നമാടാന്നൊക്കെ അമ്മ പറഞ്ഞു കൊടുക്കുക. സച്ചി പുറകെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം നീ മറന്നു പോകരുതെന്നൊക്കെ അമ്മ പറഞ്ഞു കൊടുക്കുക മോനോട്. അതും പറഞ്ഞ് അമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. മകനാണെങ്കിൽ തല പെരുത്ത് അവിടെ അങ്ങനെ ഇരിക്കും, എന്ത് ചെയ്യണമെന്ന് മോനും അറിയില്ല. അത് കഴിഞ്ഞ് പിന്നെ രേവതിയും സച്ചിയും പുറത്ത് പോയേക്കുക കേട്ടോ. അവർ തല പുകഞ്ഞിരുന്ന് ആലോചിക്കുക, ശ്രുതി പഠിച്ച കള്ളനാ, അങ്ങനെ എളുപ്പത്തിലൊന്നും അവൻ പിടി തരത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും സച്ചേട്ടാന്ന് രേവതി ചോദിക്കുമ്പം ശ്രുതിക്ക് പിന്നിൽ അമ്മയുണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അമ്മ എന്ത് ചെയ്താലും അത് ഒരാൾ അറിഞ്ഞിരിക്കുമെന്ന് പറഞ്ഞു. അമ്മ അവരോട് പറയാത്ത ഒരു രഹസ്യവും കാണില്ല എന്ന് പറഞ്ഞു. അപ്പം അതാരാണെന്ന് ചോദിച്ചു. ഭാമാൻറ്റിക്ക് കാര്യങ്ങൾ അറിയാമെന്ന് രേവതിയോട് സച്ചി പറയുക. പിന്നെ നമ്മുടെ അമ്മയുടെ ക്ലോസ് ഫ്രണ്ടില്ലേ, എന്താണ് നടന്നതെന്ന് അമ്മ ഭാമാൻറ്റിയോട് എന്തായാലും പറഞ്ഞിട്ടുണ്ടാകും. നമുക്ക് ഭാമാൻറ്റിയെ കണ്ടൊന്ന് സംസാരിച്ച് നോക്കിയാലോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല, നമ്മൾ ചോദിച്ചാ അമ്മ പറഞ്ഞ രഹസ്യങ്ങളൊക്കെ ഭാമാൻറ്റി നമ്മളോട് പറയുമോ, അങ്ങനെ ചെയ്യുമോ എന്ന് രേവതി ചോദിച്ചു. അന്നേരം തന്ത്രപൂർവ്വം സംസാരിച്ച് നമുക്കൊന്ന് പറയിപ്പിക്കാൻ നോക്കാം, അവരുടെ മനസ്സിലുള്ള രഹസ്യം അത് പതുക്കെ നമുക്ക് പുറത്തെടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അതിന് സാധിക്കുമോ എന്ന് രേവതി ചോദിക്കുമ്പോൾ ശ്രമിച്ച് നോക്കണമെന്ന് പറഞ്ഞു. അമ്മയുടെ ഫ്രണ്ടാണെങ്കിലും ഭാമാൻറ്റിക്ക് എന്നോട് ഇഷ്ടക്കുറവൊന്നുമില്ല, തന്ത്രപൂർവ്വം സ്നേഹത്തോടെ ചോദിച്ചാലേ അവർ നടന്നത് എന്താണെന്ന് ഉറപ്പായിട്ടും പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ അങ്ങനെ ചെയ്യാമെന്നിവർ തീരുമാനിക്കുക. അവരെ ഇപ്പം വീട്ടിൽ കാണും, നമുക്ക് ചെന്ന് അവരെ ഒന്ന് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ശരി കാണാമെന്ന് പറയുക ചെയ്തത്. അപ്പോഴത്തേക്കും രേവതി സമ്മതിച്ചു. തൊട്ടടുത്ത നിമിഷം സച്ചി നേരെ ഭാമാൻറ്റിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ചെന്ന് കയറി കോളിംഗ് ബെല്ലിലേക്ക് തൊട്ടപ്പോഴത്തേക്കും കോള് വന്നു. അപ്പോൾ എന്താ ഈ ചേന്ന് ചോദിച്ചു. ഇല്ലടാ, ഞാൻ അവിടെ ഇല്ലടാ, ഞാൻ ഭാമാൻറ്റിയുടെ വീട് വരെ വന്നതാ. ദേ ഭാമാൻറ്റി അറിയാത്ത രഹസ്യം എന്തായാലും അമ്മയ്ക്ക് ഉണ്ടാവത്തില്ലല്ലോ എന്ന് പറഞ്ഞു സച്ചി ഈച്ചയോട്. സ്വർണം മാറ്റിയത് ഭാമാൻറ്റിയോട് അമ്മ പറഞ്ഞിട്ടുണ്ടാവും, തെളിവ് വേണമല്ലോ. അവരെ കൊണ്ട് തന്ത്രപൂർവ്വം പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, അതിനുവേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. രേവതി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ അമ്മ അറിഞ്ഞ പ്രശ്നമാകുമെന്നും പറഞ്ഞ് അവൾ ഇവിടേക്ക് വന്നില്ല, കാറിൽ ഇരിക്കുകയാണെന്ന കാര്യം പറഞ്ഞു. ഇങ്ങനെയുണ്ടോ പേടി, ഞാൻ എന്നെ ചെയ്യാനോ? ആ നീ എന്തായാലും വെച്ചോ, പറ്റുമെങ്കിൽ നമുക്ക് നേരിട്ട് കാണാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് കോളിംഗ് ബെല്ല് അടിച്ചു. ഭാമാൻറ്റി വന്ന് കതക് തുറന്നു. ആ സച്ചിയോ, ആ വാ ആൻറ്റി എന്നും പറഞ്ഞ് സച്ചി അതിനേക്കാളും സ്നേഹം. നീ എന്താ ഇവിടെ? അതോ എനിക്കെന്താ ആൻറ്റി ഇവിടെ വന്നൂടെ?
വന്നൂടാന്നൊക്കെ ഞാൻ പറയൂടാ, നീ വാ കയറിയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഭയങ്കര സ്നേഹത്തോടു കൂടി ഭാമാൻറ്റിയെ കയ്യിലെടുക്കുക സച്ചി. ഞാനേ ഇവിടെ അടുത്തൊരു ട്രിപ്പ് വന്നതാ, ഇതുവരെ വന്നപ്പോൾ ഇവിടെ ഒന്ന് കയറാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി വന്നതാണെന്ന് പറഞ്ഞു. ആൻറ്റി ഇത് കുറച്ച് ഫ്രൂട്ട്സ് ആട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാ ഇതൊക്കെ വാങ്ങിച്ചത്, ഇതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു, എനിക്ക് ഞാൻ കുടിക്കാൻ എടുക്കാട്ടോ എന്ന് പറഞ്ഞേക്കാൻ നോക്കുമ്പോൾ അയ്യോ വേണ്ട വേണ്ട വേണ്ട, അന്ന് അച്ഛമ്മയുടെ പിറന്നാളിന് വന്നപ്പോഴേ എനിക്ക് ആൻറ്റിയോട് സംസാരിക്കാനൊന്നും പറ്റിയില്ലല്ലോ, അന്ന് ഭക്ഷണം കഴിച്ചിരുന്നല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു. അല്ല പെട്ടെന്ന് ആൻറ്റി തിരികെ പോന്നില്ലേ, അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാതെ തിരിച്ചു പോരുമോ സച്ചി, നീ സംസാരിച്ചില്ലെങ്കിൽ എന്താ, എന്നോട് രേവതി സംസാരിച്ചിരുന്നു എന്ന് ഭാമ ആൻറ്റി പറയാ. ആ എന്ന് പറഞ്ഞിരിക്കാം. അച്ഛമ്മയുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് കൊടുത്ത് നിങ്ങൾ അച്ഛമ്മയുടെ ഗിഫ്റ്റ് സ്വന്തമാക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചു. സമ്മതിച്ചിരിക്കുന്നു കേട്ടോ നിങ്ങളെ എന്നൊക്കെ ആൻറ്റിയും തിരിച്ചു പറയാം. അല്ല അച്ചമ്മയ്ക്ക് ഞാൻ വേറൊരു ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്, അത് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പം എന്താ കൊടുക്കാൻ ഉദ്ദേശിച്ച് വെച്ചിരുന്നേ എന്ന് വലിയ കാര്യമായിട്ട് ചോദിക്കാം. അപ്പോൾ സ്വർണ്ണത്തിൻ്റെ ഒരു ചെയിനായിരുന്നു എന്ന് പറഞ്ഞു. രേവതിയുടെ ആഭരണങ്ങൾ വിറ്റ് വാങ്ങിക്കാമെന്ന കരുതുക. അയ്യോ അതെങ്ങനെ വിൽക്കാൻ പറ്റും, അത് ഗോൾഡ് കവറിങ് ആഭരണങ്ങളല്ലേ എന്ന് നമ്മുടെ മാമാൻറ്റി അങ്ങോട്ട് കയറി ചോദിച്ചു. ഏതായാലും ചൂണ്ടേ കൊളുത്തി അങ്ങോട്ട് ചെന്ന് ചൂണ്ടേ കൊളുത്തി കൊടുത്തു നമ്മുടെ ഭാമാൻറ്റി. അപ്പൊ സച്ചി എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കുക, അയ്യോ പണിപ്പാളി എന്നും പറഞ്ഞുകൊണ്ട് ഭാമ ഇങ്ങനെ ഇരിക്കുക. അല്ല അതെങ്ങനെ ആൻറ്റി അറിഞ്ഞെന്ന് ചോദിച്ചു. അല്ല അതിൻ്റെ പേരിൽ വീട്ടിൽ പ്രശ്നം നടന്നിരുന്നല്ലോ, ചന്ദ്രൻ എന്നോട് പറഞ്ഞത് എന്നും പറഞ്ഞ് ഭാമ. ഓ അപ്പൊ അമ്മ എല്ലാ കാര്യങ്ങളും ആൻറ്റിയോട് പറയാറുണ്ടല്ലേ, അല്ല നിങ്ങൾ ആത്മാർത്ഥ സുഹൃത്തുക്കളല്ലേ അല്ലേ, അപ്പൊ പിന്നെ ആൻറ്റി അറിയാതെ അമ്മ ഒന്നും ചെയ്യില്ല എന്നൊക്കെ എനിക്കറിയാം. സുഹൃത്തുക്കൾ എന്ന് വെച്ചാൽ അങ്ങനെ വേണമെന്നല്ലേ, ഞങ്ങൾ മനസ്സ് തുറന്ന് എല്ലാ കാര്യങ്ങളും പരസ്പരം സംസാരിക്കാറുണ്ട് എന്ന് പറഞ്ഞു ഭാമാൻറ്റി. അന്നേരം എല്ലാ കാര്യങ്ങളും സംസാരിക്കാറുണ്ടല്ലേ എന്ന് ചോദിച്ചു. ആ എല്ലാ കാര്യങ്ങളും സംസാരിക്കാറുണ്ടെന്ന് ഭാമാൻറ്റി പറയുമ്പോൾ, അല്ല രേവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ എങ്ങനെയാ ഗോൾഡ് കവറിങ് ആഭരണങ്ങളായി മാറിയത്, അമ്മ അതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞായിരുന്നോ? അയ്യോ അത് തനിയെ മാറില്ലല്ലോ, അത് മാറ്റിയതല്ലേ എന്ന് ഭാമാൻറ്റി. അപ്പോഴും വീണ്ടും ദേ കയ്യെന്ന് പോയി അയ്യോ എന്ന് പറഞ്ഞു ഭാമ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അല്ല അങ്ങനെയാണല്ലോ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അതെങ്ങനെ മാറ്റി ആര് മാറ്റിയെന്നൊക്കെ അമ്മയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. ആ അത് ശരിയാന്ന് നമ്മുടെ ഭാമാൻറ്റി പറഞ്ഞു. അതിനെക്കുറിച്ച് അമ്മ ആൻറ്റിയോട് വല്ലതും പറഞ്ഞായിരുന്നോ? അമ്പോ ഇവൻ അത് അറിയാൻ വേണ്ടി വന്നതാണല്ലേ, പറഞ്ഞേക്കരുത്, നിന്റെ വായിന്ന് സത്യം പുറത്ത് ചാടരുത് എന്ന് പറഞ്ഞ് സ്വയം അവിടെ ഇരുന്ന് ഇങ്ങനെ മനസ്സിൽ പറയുക. എന്നിട്ടൊരു അളിഞ്ഞ ചിരിയും ചിരിച്ചു സച്ചിയെ നോക്കി. ഉറപ്പായിട്ട് ആൻറ്റിയോട് പറഞ്ഞാണ്, എന്താ ആൻറ്റി നടന്നത് പറ ആൻറ്റി എന്ന് പറഞ്ഞ് സച്ചി ഇരിക്കുമ്പം രേവതിയുടെ വീട്ടുകാർ മാറ്റിയെന്നാണ് എന്നോട് പറഞ്ഞത്, ഞാനത് വിശ്വസിച്ചിട്ടില്ല കേട്ടോ. അയ്യോ മറന്നു, അടുപ്പത്ത് കറി, അയ്യോ നിൽക്ക ആൻറ്റി, അവിടെ ഇരിക്ക ആൻറ്റി, കറിയൊക്കെ അവിടെ ഇരുന്ന് തിളച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആൻറ്റി പിടിച്ചിരുത്തോ. ഇവൻ പറയാതെ വിടില്ലെന്നാ തോന്നുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാമാരി അവിടെ ഇരിക്കുക മനസ്സിൽ പറഞ്ഞുകൊണ്ട്. അല്ല സ്വർണം എങ്ങനെയാ മാറ്റിയത്, ആരാ മാറ്റിയതെന്നൊക്കെ ആൻറ്റിക്ക് അറിയാവുന്ന കാര്യം തന്നെയാട്ടോ, അമ്മ ആൻറ്റിയോട് പറയാതിരിക്കത്തില്ല, ആൻറ്റി അതെന്നോട് പറ ആൻറ്റി, ഞാനത് ആരോട് പറയത്തില്ലെന്നേ, ആൻറ്റി എന്നോട് പറ പറ ആൻറ്റി പറ എന്നൊക്കെ പറഞ്ഞിരിക്കണു. എന്നോടല്ലേ ആൻറ്റി പറ പറ ആൻറ്റി പറ ആൻറ്റി പ്ലീസ് ആൻറ്റി പറ എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയാം. നല്ല തങ്കം പോലത്തെ മനസ്സാ ആൻറ്റിയുടേത്, അതുകൊണ്ടായിരിക്കും ആൻറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മയുടെ ഫ്രണ്ടായിട്ടൊന്നും അല്ലാട്ടോ ഞാൻ ആൻറ്റിയെ കാണുന്നത്, എൻ്റെ അമ്മയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്, എൻ്റെ അമ്മ തന്നെയാണ് ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് ഉരുട്ടി മെഴുക്കി ഇങ്ങ് എടുക്കുക. ആൻറ്റി സ്വന്തം മോനെ പോലെയാണ് എന്നെ കരുതുന്നതെന്ന് എനിക്കറിയാം.
എൻ്റെ മോൻ എന്നെ തിരിഞ്ഞു നോക്കാറില്ല, നിങ്ങളെയൊക്കെ ഞാൻ മക്കളെ പോലെ തന്നെയാണ് കാണുന്നതെന്ന് പറയുമ്പം ഞാനത് രേവതിയോട് പറഞ്ഞിട്ടുണ്ട്. ചെറിയ പ്രായം മുതൽ ഭാമാൻ്റെക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ എടുത്തോണ്ടൊക്കെ നടക്കാറുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിച്ച് തരാറുണ്ടെന്നൊക്കെ ഞാൻ പറയാറുണ്ട് രേവതിയോടെന്നൊക്കെ പറയുമ്പോൾ ആണോ എന്നൊക്കെ ഇരുന്ന് പറഞ്ഞിരിക്കുക ഭാമ. അമ്മ എന്നെ വഴക്ക് പറയുമ്പോൾ അങ്ങനെ പറയരുതെന്നൊക്കെ പറഞ്ഞ് അമ്മ ആൻറ്റി വഴക്ക് പറയാറുണ്ടായിരുന്നില്ലേ? അപ്പോൾ എനിക്ക് വേണ്ടി എന്തെല്ലാം നല്ല കാര്യങ്ങൾ ആൻറ്റി ചെയ്തിരിക്കുന്നത്, എനിക്കതെല്ലാം ഓർമ്മയുണ്ടെന്ന് പറയുമ്പം അതൊക്കെ എന്തിനാ മോനെ ഇപ്പോഴാണ് പറയുന്നതെന്ന് ചോദിച്ചു. അല്ല, രേവതിയുടെ സ്വർണ്ണം എന്ത് ചെയ്ത ആൻറ്റി? അത് ഓർത്തിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ആൻറ്റി. എന്താ ആൻറ്റി നടന്നത് ഒന്ന് പറ ആൻറ്റി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ആൻറ്റിയോട് എന്തായാലും അമ്മ പറയും, എന്നോട് അതൊന്ന് പറ ആൻറ്റി, ഒന്ന് പറ ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറഞ്ഞു. അപ്പം നിങ്ങളുടെ സ്വർണം കിട്ടും. എങ്ങനെ കിട്ടാനാ ആൻറ്റി? അതാരാണ് എടുത്തതെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ അത് പിന്നെ പറ ആൻറ്റി, ഒന്ന് പറ, ആരാ അതെടുത്തതെന്ന് ഒന്ന് പറയാൻ പറഞ്ഞു. അത് പിന്നെ ചന്ദ്രയും അമ്മയും പറ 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 ആൻറ്റി, ആരാന്ന് പറ. തീർന്നില്ല. അപ്പോഴേക്കും ദേ ഫോണിലേക്ക് കോൾ വന്നു. ആ ചന്ദ്രയാണല്ലോ എന്ന് പറഞ്ഞ് ചാടി ഫോൺ എടുത്തു. ആ ഹലോ ചന്ദ്രേ, ആ ഞാൻ വീട്ടിലുണ്ട്, നിന്റെ മോൻ വന്നിട്ടുണ്ട് ഇവിടെ. ആ സുതി അല്ലെന്നേ, സച്ചിയാ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വെറുതെ വന്നതാന്ന് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുക. ആ ഇല്ല, എന്താ? ആ ഓ ആ ആ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാവേ. ആ ശരി ശരിയേ. ആ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് ഭാമ ചാടിയും എഴുന്നേറ്റു. അയ്യോ അടുപ്പത്തെ കറി ഇനി എന്തിനു കൊള്ളാം, സച്ചി നീ ചെല്ല, എനിക്ക് ജോലിയുണ്ടെന്ന് പറഞ്ഞിങ്ങനെ ഭാമ സച്ചി ഒഴിവാക്കുക. സ്വർണ്ണം എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല സച്ചി, നീ ചെല്ലാൻ പറഞ്ഞു. ഭാമ അടുക്കളയിലേക്ക് പോയി. ഭാമ അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഛേ പറഞ്ഞു വന്നതായിരുന്നു അമ്മയ്ക്ക് വിളിക്കാൻ കണ്ടൊരു സമയം. പക്ഷേ ആദ്യത്തെ ആളെ നമ്മുടെ സച്ചി തൂക്കി. സച്ചി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമ ദീർഘശ്വാസം വിട്ട് ഇങ്ങനെ നിൽക്കുക. എൻ്റെ ദൈവമേ ഞാൻ പെട്ടു പോയേനെ, അവൾ ഒന്നേരം വിളിച്ചത് നന്നായെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക അവിടെ ഭാമയെ. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് സച്ചി രേവതിയും കൂടെ ആലോചിക്കുക, ഇനിയിപ്പോൾ എന്താ ഒരു മാർഗം, ഇനിയിപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കും. കറക്റ്റ് സമയത്താണ് അമ്മ ഭാമാൻ്റെ വിളിച്ചത്, വിളിച്ചില്ലായിരുന്നെങ്കിൽ ഭാമാൻ്റെ സത്യം പറഞ്ഞേനെ എന്ന കാര്യം പറയുമ്പോൾ ഷോ കഷ്ടമായിപ്പോയല്ലോ സച്ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളോടൊന്നും പറയരുതെന്ന് അമ്മ ഭാമാൻ്റിയോട് പറഞ്ഞതുകൊണ്ടാണ് ആൻറ്റി ഒന്നും പറയാത്തതെന്ന കാര്യം സച്ചി രേവതിയോട് പറയുവാണ്. അപ്പോൾ നമ്മൾ ഭാമാൻ്റിയുടെ വീട്ടിൽ ചെന്നത് അമ്മ എങ്ങനെയെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും, അത് അമ്മ വിളിച്ചതെന്നും പറഞ്ഞു. അമ്മ ഇപ്പം എങ്ങനെ അറിയാനാ നമ്മൾ ഇവിടേക്ക് വരുന്ന വിവരം ആരോടും നമ്മൾ പറഞ്ഞിരുന്നില്ലല്ലോ സച്ചേട്ടാ, പിന്നെ എങ്ങനെ അമ്മ അറിയുന്നതെന്ന് രേവതി ചോദിച്ചു. സ്വർണം മാറ്റി അമ്മയും സുധിയും ചേർന്ന് അത് ഓർപ്പിക്കാൻ രേവതി എന്ന് സച്ചി അന്നേരത്തേക്കും രേവതിയോട് പറയുകയും ചെയ്തു. അങ്ങനെ പറയാമെന്നുള്ളതല്ലാതെ അതിന് വേണ്ടുന്ന തെളിവൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലല്ലോ സച്ചേട്ടാ എന്ന് രേവതി ചോദിച്ചപ്പോൾ തെളിവ് കിട്ടിയാനേ അപ്പോഴാണ് അവർ എന്നും പറഞ്ഞിരിക്കുക. അപ്പോൾ എൻ്റെ സച്ചേട്ടൻ ഇങ്ങനെ ടെൻഷൻ ആവാതെ, സച്ചേട്ടൻ ഇപ്പം അതിനെപ്പറ്റി മാത്രമാണ് ചിന്തിക്കുന്നത്, സച്ചേട്ടൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. രേവതി ആകുലപ്പെടുമ്പോഴത്തേക്കും ഇങ്ങനെയൊന്നും പിന്നെയൊന്നും പറഞ്ഞു നിൽക്കുക സച്ചി, അതൊന്നും മനസ്സിൽ കൊടുക്കാതെ വീട് സച്ചേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ വിടാൻ പറ്റുമോ രേവതി, നമുക്കത് അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. സ്വർണം മാറ്റിയിട്ട് നിന്റെ അമ്മയുടെയും അച്ഛമ്മയുടെ ഒക്കെ തലയിൽ കൊണ്ടുവന്നിട്ടില്ലേ, ആരാ അത് ചെയ്തതെന്ന് തെളിയിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ സച്ചിയുടെ ഫോണിലേക്ക് കോൾ വരുന്നു. അപ്പോൾ സച്ചി വേഗം തന്നെ കോള് എടുക്കും. അപ്പോൾ ആരാ വിളിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ മഹേഷാ വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എടുത്ത് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവനെ പിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞപ്പം ശ്ശേ, എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കുന്നതായിരിക്കും, ഫോൺ എടുക്ക് സച്ചേട്ടാ, ഫോൺ എടുക്ക് എന്ന് പറഞ്ഞ് രേവതി നിർബന്ധിച്ചത് കാരണം സച്ചി ഫോൺ എടുത്തു. എന്താടാന്ന് ചോദിച്ചപ്പോൾ, എടാ ടാക്സി സ്റ്റാൻഡിനടുത്ത് ഒരു താൽക്കാലിക ഹോം അപ്ലയൻസസ് ഉണ്ട്, അവിടെ സാധനങ്ങളൊക്കെ പകുതി വിലയ്ക്കാണ് വിൽക്കുന്നത്, എനിക്കൊരു ഫ്രിഡ്ജ് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ, നമുക്കവിടെ പോയി ഒന്ന് നോക്കിയാലോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ, എടാ ഞാനൊരു ചെറിയ ടെൻഷനിലാ, എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, നീ ചെല്ലാൻ പറഞ്ഞു. എവിടെ പോകണമെന്ന് അദ്ദേഹം പറയണമെന്ന് ചോദിച്ചു. അവനൊരു ഫ്രിഡ്ജ് വാങ്ങിക്കണമെന്ന്. ഹാ ചെല്ല് സച്ചേട്ടാ. അപ്പോൾ എനിക്കാകെ വട്ട് പിടിച്ചിരിക്കുക രേവതി. അപ്പഴാ ആ ഫോണിൽ നിങ്ങൾ തന്നേന്ന് പറഞ്ഞു രേവതി തട്ടിപ്പറിച്ചു മേടിച്ചു. മഹേഷേട്ടാ, അതെ മഹേഷേട്ടൻ ഒന്ന് വെയിറ്റ് ചെയ്യേ, സച്ചേട്ടൻ ഇപ്പം അങ്ങോട്ട് വരും കേട്ടോ. ആ അപ്പം ശരിയെന്ന് പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. ശരി എന്താ രേവതി, നീ എന്തിനാ അവനോട് അങ്ങനെ പറയാൻ പോയെന്ന് സച്ചി ചോദിച്ചു. പിന്നെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ചുമ്മാ ചുമ്മാ ഇതും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കാതെ ചെന്ന് അതിനെ ഒന്ന് സഹായിച്ചു കൊടുക്കുക ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ഒരു മൂഡിലല്ല രേവതി എന്ന് പറയുമ്പോൾ, ദേ എന്തിനാ എപ്പോഴും ഇങ്ങനെ അതിനെപ്പറ്റി തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, സച്ചേട്ടൻ ഇപ്പം നേരെ വണ്ണം ജോലി പോലും ചെയ്യുന്നില്ല, അതങ്ങ് വിട്ടുകള സച്ചേട്ടാ. സച്ചേട്ടൻ എന്തിനാ ഇങ്ങനെ പറയുന്നേ, തൽക്കാലം അതൊക്കെ അങ്ങ് മറക്ക്, ചെല്ല്, മഹേഷ് ഏട്ടൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ചെല്ല് സച്ചേട്ടാ. അപ്പം സ്വർണം മാറ്റിയത് അവരാണെന്ന് നമുക്ക് തെളിയിക്കേണ്ട രേവതി. അതെ, കള്ളം മേഘം പോലെയാ, കുറച്ച് സമയം മാത്രമേ അതിന് വെളിച്ചം മറയ്ക്കാൻ പറ്റുള്ളൂ എന്ന് അച്ഛൻ പറയാറുണ്ടായിരുന്നു. കുറച്ച് സമയം മാത്രമേ അവർക്കത് മറച്ചു പിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ സച്ചേട്ടാ. സത്യം ഒരു നാൾ എന്തായാലും പുറത്തു വരും, അതുവരെ നമ്മൾ കാത്തിരിക്കണം. നിന്റെ അച്ഛൻ ഇത്ര വലിയ ജ്ഞാനിയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ രേവതി എന്ന് സച്ചി അന്നേരം പറഞ്ഞു. എന്തായാലും സത്യം എന്തായാലും പുറത്തു വരുമെന്നും കരുതി കാത്തിരിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല രേവതി, ഞാൻ അതിൻ്റെ പുറകെ തന്നെ പോകും, തെളിവ് കണ്ടെത്തുകയും ചെയ്യും, അത് ഉറപ്പാണെന്ന് പറഞ്ഞു. ശരി ഇപ്പം സച്ചേട്ടൻ ചെല്ല്, മകേഷ് ചേട്ടൻ്റെ കാര്യങ്ങൾ നടക്കട്ടെ, ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ രേവതി നിർബന്ധിച്ചു പറഞ്ഞു വിടുക. ഈ സമയത്ത് ഒരു പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ഫോണിൽ സംസാരിക്കുക. ആ പുള്ളി വേറെ ആരുമല്ല, നമ്മുടെ സുധിയുടെ കയ്യിൽ നിന്നാണ് പൈസയും സാധനമെല്ലാം അടിച്ചോണ്ട് പോയില്ലേ ആ പുള്ളി. അപ്പോൾ നിങ്ങളിങ്ങ് പോരാ, എത്ര പ്രൊഡക്റ്റ് വേണമെങ്കിലും എൻ്റെ കയ്യിൽ പകുതി വിലയുള്ളെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ ഇയാൾ ഫോണിൽ സംസാരിക്കുക. അപ്പോഴാണ് സച്ചിയും സുധിയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അതെല്ലാം ഇവിടെ ഉണ്ട്, ആ ശരി, ആ ഓക്കെ, അപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഫ്രിഡ്ജ് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ വന്ന് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇയാൾ ഫോണിൽ സംസാരിച്ചിട്ട് ബിജു അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കാണിച്ചു കൊടുക്കുക കേട്ടോ എന്ന് ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ഇയാളങ്ങ് പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ സച്ചി അതുപോലെ മകേഷും കൂടി ഇങ്ങനെ ഫ്രിഡ്ജ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എടാ എടാ സച്ചി ഇതൊന്ന് നോക്കിക്കേടാ, നിന്റെ ഏട്ടൻ്റെ കടയിൽ കണ്ട അതേ ഫ്രിഡ്ജാടാ. ആ എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, നീ അത് എടുത്തോളാൻ പറഞ്ഞു. ഏട്ടാ ഇതിന് എന്ത് വില വരും? അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് 5500 രൂപ, നിങ്ങൾ 5000 രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷം. ഓക്കെ ആണോടാന്ന് ചോദിച്ചു സച്ചി. ആ ഓക്കെ, ഞാൻ പാക്ക് ചെയ്ത് വെക്കാം, നിങ്ങൾ ക്യാഷ് അടച്ചോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടുന്ന് പോയി. അപ്പോൾ സുധിയുടെ കടയിലെ അതേ സാധനം തന്നെയാണ് ഇവരിവിടെ വന്ന് വാങ്ങിച്ചത്. അപ്പോൾ ഫ്രിഡ്ജിന് മാത്രമല്ല കേട്ടോ, എല്ലാ സാധനത്തിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, തൽക്കാലം ഞങ്ങൾക്ക് ഫ്രിഡ്ജ് മാത്രം മതി ഏട്ടാ എന്ന് പറയുവാണ് അന്നേരം മഹേഷ്. അപ്പോഴത്തേക്കും പോലീസുകാർ അങ്ങോട്ടേക്ക് വന്നു. പോലീസുകാർ വന്നപ്പോഴത്തേക്കും അവിടുത്തെ സ്റ്റാഫ് ഇറങ്ങി ഓടി.
അപ്പോൾ സുരേഷനെ ഓടി രക്ഷപ്പെട്ടോളാൻ പറഞ്ഞിട്ട് ജോലിക്കാരൻ അവിടെ നിന്ന് ഓടി. അപ്പോഴത്തേക്കും ഓണറെ പോലീസ് പിടിച്ചു. അങ്ങനെ ഇവരെ തൂക്കിയെടുത്ത് പോലീസ് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ സച്ചിയൊക്കെ ഇത് കണ്ടോണ്ട് നിൽക്കുക. അപ്പോൾ പോലീസ് കുറേ അടിയൊക്കെ കൊടുത്തു. അപ്പോൾ ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. സാറേ എന്നെ തല്ലല്ലേ സാറേ, അപ്പോൾ ആളുകളെ പറ്റി പ്രോഡക്ട്സ് കൊണ്ടുവന്ന് വിൽക്കുകയാണല്ലേടാന്ന് ചോദിച്ചു പോലീസുകാർ. അങ്ങനെ അയാൾ കുറേ അടിക്കുക. അപ്പോൾ സച്ചിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ തല്ലല്ലേ സാറേ തല്ലല്ലേ സാറേ എന്ന് പറഞ്ഞുകൊണ്ട് കടക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ സാറേ അവൻ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു. അവൻ രക്ഷപ്പെട്ടെ, എനിക്ക് ഇവനെയാണ് വേണ്ടതെന്ന് പറഞ്ഞ് കടയുടെ ഓണറെ പിന്നെയും കുനിച്ചു പിടിച്ചിട്ട് ഇടിക്കുക പോലീസ്. അപ്പം ഇവരെ പിടിച്ച് ജീപ്പിൽ കയറ്റാനും പറഞ്ഞു. അപ്പോൾ നിങ്ങൾ കള്ളന്മാരാണല്ലേ എന്ന് സച്ചി ഇവരോട് ചോദിച്ചു. അപ്പോൾ നിങ്ങളാരാന്ന് ചോദിച്ചു. ഞങ്ങൾ ഫ്രിഡ്ജ് വാങ്ങിക്കാൻ വന്നവരാണെന്ന് സച്ചി പറയാം. എന്നാൽ പിന്നെ ഇവരെയും പിടിച്ച് വണ്ടി കയറ്റാൻ പറഞ്ഞു പോലീസ്. അപ്പോൾ സാറേ ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ഞങ്ങളിവിടുത്തെ ആളൊന്നും അല്ല, ഞങ്ങളൊരു ഫ്രിഡ്ജ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണെന്ന് മഹേഷ് പറഞ്ഞു. ഇവരാളുകളെ പറ്റിച്ച് കൊണ്ടുവന്ന് വിൽക്കുന്ന മുതലാ, ഇത് വാങ്ങുന്നതും കുറ്റമാണെന്ന് പറഞ്ഞു. നിങ്ങളൊക്കെ വണ്ടി കയറാൻ പറഞ്ഞു. സാറേ സാറേ ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല ഇത് എന്നാ സംഭവം എന്ന്. അപ്പോൾ ഇവന്മാരെ പിടിച്ച് വണ്ടി കയറ്റിടുമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിയെയും പിടിച്ചോണ്ട് പോവുക. അങ്ങനെ സച്ചിയെയും പിടിച്ചോണ്ട് പോയി. സച്ചിയെയും പിടിച്ചോണ്ട് പോയി അവിടെ കൊണ്ട് നിർത്തിയ പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ ദൈവമായിട്ട് ഓരോരോ വഴികൾ കൊണ്ടേ കൊടുക്കുന്നത്. അപ്പോൾ ഈ കടയുടെ ഓണർ അവരുടെ കൂട്ടത്തിലുണ്ട്. സാറേ ഇവർ തട്ടിപ്പുകാരാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളവിടെ ഫ്രിഡ്ജ് വാങ്ങിക്കാൻ പോകില്ലായിരുന്നു എന്ന് ഇങ്ങനെ ഈ സച്ചിയൊക്കെ പറയാം. അപ്പോൾ സാറേ ഞങ്ങളിത് വെറുതെ വിടാം. മകേഷും പറയാം, സാറേ ഞങ്ങൾ സാധനം മേടിക്കാൻ വന്നവരാ, ഞങ്ങൾക്ക് വേറെ ഒന്നും അറിയില്ല എന്ന് സച്ചി പോലീസിനോട് പറയാം. ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, അത് നീ പറഞ്ഞാൽ പോരല്ലോ എന്നിങ്ങനെ പറയാ. എടോ ഇവരെല്ലാവരും പിടിച്ച് ലോക്കപ്പിലിടറോ എന്ന് പറഞ്ഞു. സാർ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് ഇവരെ അറിയത്തില്ല എന്ന് പറഞ്ഞു. എടാ ഇതൊക്കെ ഞങ്ങൾ കുറേ കേട്ടിട്ടുള്ളതാണെന്ന് അന്നേരം പോലീസുകാരൻ പറയാം. സാറേ ഞങ്ങളെക്കുറിച്ച് ആരോട് വേണമെങ്കിലും ചോദിച്ചോ, ഞങ്ങൾ നിരപരാധികളാണെന്ന് സച്ചി പറയുന്നു. അന്നേരം അതൊക്കെ തെളിയിക്കാടോ, ആദ്യം പോയി ലോക്കപ്പിൽ കയറാൻ പറഞ്ഞു. അങ്ങനെ ഇവരെയും പിടിച്ച് വലിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലിടും. അപ്പോൾ ഇപ്പം പിടിച്ചവരുടെ താൽക്കാലിക ഷോറൂമിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എത്തിക്കണമെന്നും ഇവർ തട്ടിപ്പ് നടത്തിയ കടകളിൽ ഓണർമാരോടൊക്കെ ഇവിടെ വരാൻ പറയണമെന്നൊക്കെ പറഞ്ഞ് സാറ് പറയാം. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ജയിലിൽ കിടക്കുക. ഈ സമയത്ത് സച്ചി അയാളോട് ചോദിച്ചു, അതായത് ഈ തട്ടിപ്പുകാരനോട് ചോദിച്ചു, താൻ എന്താണ് കാണിച്ചത്? അപ്പോൾ ഈ തട്ടിപ്പിനൊരു അധ്വാനമുണ്ട് ചങ്ങാതി എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഇന്ന് ചിരിക്കുമ്പോൾ സച്ചി അയാളെ കയറി പിടിച്ചിട്ട് ചിരിക്കുന്നോടാന്ന് ചോദിച്ചു. മറ്റുള്ളവരുടെ വയറ്റ് തടിച്ച് നീ ഇടിച്ചിട്ട് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവൻ ഇടിക്കാൻ നോക്കുമ്പോൾ ദേ പോലീസ് ഇടിച്ചോട്ടെ, അത് അവരുടെ കടമയാ, പക്ഷേ നീ ഇടിച്ചാലുണ്ടല്ലോ പിടിച്ചാൽ നീ എന്ത് ചെയ്യടാന്ന് ചോദിച്ചു സച്ചിവനോട്. നീയും ഞങ്ങളുടെ കൂടെ ജയിലിൽ വരേണ്ടി വരുമെന്ന് ഇയാൾ പറയുക. ഞങ്ങളുടെ സംഘത്തിൽപ്പെട്ടതാണെന്ന് ഞാൻ പോലീസിനോട് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ എടാ പൊന്നം എന്ന് പറഞ്ഞ് സച്ചി അയാളുടെ കോളറിന് കയറി പിടിക്കുമ്പോഴത്തേക്കും സച്ചി പോലീസ് സ്റ്റേഷനാണ് ഇത് വിടടാന്ന് പറഞ്ഞു മഹേഷ്. ആ സമയത്ത് അയാൾ, അതായത് ആ തട്ടിപ്പുകാരൻ നിന്ന് ഭയങ്കര ചിരിയാട്ടോ, ഭയങ്കര ചിരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചിരി. അങ്ങനെ സച്ചി ആകെ പെട്ടു. സച്ചി വീണ്ടും ജയിലിൽ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി അവിടെ കിടന്ന് പറയുന്നുണ്ട്, സാറേ ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട്. എൻ്റെ പൊന്നോ മതി, ഒരു രക്ഷയില്ല. മറ്റേ അയാൾക്ക് ഒരു കൂസലുമില്ല, ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും അവിടെ. ഇനിയിപ്പോൾ നമ്മൾ എന്നെ ചെയ്യടാ സച്ചി എന്ന് മഹേഷ് ചോദിച്ചു. എന്ത് ചെയ്യാനാ, ഓ ഇപ്പോൾ വിടുമ്പോൾ വിടട്ടെ, അല്ലാണ്ട് ഇപ്പം എന്നെ ചെയ്യാനാ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അയാളാണ് വലിയ ചിരിയൊക്കെ ചിരിച്ചിരിക്കുന്നു. അപ്പോഴത്തേക്കും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരിക കടക്കാർ. അങ്ങനെ ഓരോരുത്തർ വന്നു. അപ്പോൾ ഒരു സാധനങ്ങളെല്ലാം കൂടെ ഒരു ഫ്രിഡ്ജ് ഒഴികെ ബാക്കിയെല്ലാം ഉണ്ട് സാർ എന്ന് പറഞ്ഞു. താൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഓരോ കടക്കാരായിട്ട് വരിക. അപ്പോൾ അങ്ങനെ ഓരോ കടക്കാരായിട്ട് വന്ന് ഇങ്ങനെ സാധനങ്ങളുടെ ഡീറ്റെയിലും കാര്യങ്ങളും എടുക്കുമ്പോഴാണ് സുധി അങ്ങോട്ടേക്ക് വരുന്നത് നമ്മുടെ സച്ചി കണ്ടത്. അപ്പോൾ സച്ചി സുധിയെ കണ്ടു. സുധിയോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. ആ സമയത്ത് ഇവരെ പിടികൂടി സാധനങ്ങളൊക്കെ പിടിച്ചെടുത്തു എന്ന് ഇവിടുന്ന് വിളിച്ചു എന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് വന്നതാണെന്ന് സുധി പറയാം. അപ്പോഴത്തേക്കും സച്ചി ചാടി എഴുന്നേറ്റു. മഹേഷും അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും സത്യങ്ങൾ മുഴുവനും സച്ചിക്ക് മനസ്സിലായി. അവർ നിങ്ങളുടെ ഷോറൂമിൽ നിന്ന് കൊണ്ടുപോയ സാധനങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്തു സാർ, എൻ്റെ കടയിൽ നിന്ന് അവർ കൊണ്ടുപോയ സാധനങ്ങളൊന്നും തന്നെ ആ കൂട്ടത്തിലില്ല എന്ന് പറഞ്ഞു. എടാ നിന്റെ ഏട്ടൻ വരെ ഇവരെ പറ്റിച്ചിട്ടുണ്ടടാ എന്ന് മഹേഷ് അന്നേരം സച്ചിയോട് പറയാം. ഇവൻ ഇതുവരെ വീട്ടിൽ പറഞ്ഞിട്ടില്ലടാ ഈ കാര്യം, അപ്പം എന്തോ കള്ളത്തരം ഉണ്ടടാ എന്ന് സച്ചി പറയാം. ആ ശരിക്കും താൻ ചെക്ക് ചെയ്തോന്ന് ചോദിച്ചു. അപ്പോൾ ചെക്ക് ചെയ്തെന്നും പറഞ്ഞു. അപ്പത്ത് സച്ചി ഇങ്ങനെ ചെന്ന് ഭയങ്കര ആകാംക്ഷാഭരിതനായിട്ട് നോക്കുവാ ഇവൻ എന്തൊക്കെയാ പറയുന്നതെന്ന്. അപ്പം നിങ്ങളുടെ കടയിൽ നിന്ന് ഇവർ കൊണ്ടുപോയ സാധനങ്ങളുടെ ലിസ്റ്റ് കാണിക്കാൻ പറഞ്ഞു. സുധി ആ ലിസ്റ്റ് എല്ലാം എടുക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി മൊബൈൽ എടുത്തത് മുഴുവൻ വീഡിയോയിൽ പകർത്തുക. 5,12,000 രൂപയുടെ സാധനങ്ങളാണ് അവർ കൊണ്ടുപോയതെന്ന് സുധി പറയണു. അപ്പോൾ നമ്മുടെ സച്ചി അപ്പോൾ എടേ ഇവർ 5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ വിറ്റു, അതിൽ 1 ലക്ഷം രൂപയ്ക്കടുത്ത് ലാഭം കിട്ടിയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ 1 ലക്ഷം രൂപ ശ്രുതിക്ക് നൽകിയിരുന്നടാ. ആ കാശപ്പോൾ ഇവിടുന്ന് കിട്ടിയടാ നമ്മുടെ സച്ചി ഇങ്ങനെ മനസ്സിൽ പറയാം, അതായത് മകേഷിനോട് പറയാം. അപ്പം എന്തൊരു മണ്ടനാടോ താൻ, അവർ തട്ടിപ്പ് സംഘമാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നല്ലോ സാറെന്ന് സുധി പറയാ പോലീസിനോട്. ഞാൻ വല്ലാണ്ട് പെട്ടുപോയിരുന്നു. പിന്നെ 4 ലക്ഷം രൂപ ഡീലർക്ക് കൊടുക്കുകയും വേണമായിരുന്നു. 5 ലക്ഷം രൂപ ഞാൻ വേറെ വഴിക്ക് സംഘടിപ്പിച്ചിട്ടാ ഡീലർക്ക് കാശ് കൊടുത്തതെന്ന കാര്യം പറയുമ്പം ഡീലർക്ക് 4 ലക്ഷം രൂപ കൊടുക്കണമെന്നല്ലേ താൻ പറഞ്ഞത്? പിന്നെന്തിനാ താൻ 5 ലക്ഷം രൂപ സംഘടിപ്പിച്ചത്? അത് പിന്നെ ഞാൻ പറ്റിക്കപ്പെട്ടു എന്ന് വീട്ടിൽ പറയാനൊന്നും പറ്റത്തില്ലല്ലോ സാറേ എന്ന് നമ്മുടെ സുധി പറയുന്നു. മുഴുവനും വീഡിയോ പകർത്തുക സച്ചി. പ്രോഫിറ്റ് കിട്ടിയ പൈസയാണെന്നും പറഞ്ഞ 1 ലക്ഷം രൂപ ഞാൻ വൈഫിനും കൊടുത്തു, അതിനാ 5 ലക്ഷം രൂപ ഞാൻ സംഘടിപ്പിച്ചത് എന്ന കാര്യം സുധി ഇങ്ങനെ പറയുമോ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി സകല തെളിവുകളും പൊക്കി ഇങ്ങനെ അവിടെ കിടക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും ഈ ഒരു കാര്യം കൊണ്ട് സച്ചിക്ക് ഇരട്ടി ഗുണമാണ് ഉണ്ടായിരിക്കുന്നത്. ഇച്ചിരി നേരം ഒന്ന് സെല്ലിൽ കിടന്നാലെന്താ, പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടായല്ലോ. ഇനിയാണ് നമ്മുടെ സച്ചി യഥാർത്ഥ കളിക്ക് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുകയാണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.